نتوسل إليك ونستنصر بك بهؤلاء السادات المذكورين أن تجعل ولا محروما. اللهم اجعلنا هادين مهتدين غير ضالين ولا مضلين، وانصرنا على من عادانا يا خير الناصرين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم يسر.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ നേതാക്കൾ, പണ്ഡിതന്മാർ, പ്രിയമുള്ള കൂട്ടുകാർ, കഴിഞ്ഞ 9 മാസക്കാലത്തെ പ്രവർത്തകരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് എൻ്റെ മുമ്പിൽ ഈ കാണുന്ന പാരാവാരം. അൽഹംദുലില്ലാ, അള്ളാഹുവിന് എല്ലാവിധ ശുക്റുകളും അർപ്പിക്കുകയാണ്. സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന പ്രമേയവുമായി SUNNI വിദ്യാർത്ഥി സംഘടന കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടത്തി വരികയാണ്. ഏപ്രിൽ 29-ന് നമ്മുടെ ജില്ലാ സമ്മേളനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രചരണാർത്ഥം വൈവിധ്യമാർന്ന പരിപാടികൾ നാം നടത്തുകയുണ്ടായി. മുഴുവൻ പരിപാടികളും വളരെ ഭംഗിയായി നടത്തുവാൻ നമുക്ക് സാധിച്ചു, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് നാം ഇതാ പ്രതീക്ഷയോട് കൂടി കാത്തിരുന്ന സുദിനം വന്നണഞ്ഞിരിക്കുന്നു. ഇപ്പോഴും നാം പ്രകടനം തുടങ്ങിയ നഗരിയിൽ നിന്നും പ്രവാഹം നിലച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എൻ്റെ പ്രിയമുള്ള കൂട്ടുകാരെ, ഈ വിജയത്തിൻ്റെ എല്ലാവിധ അർഹതയും നിസ്വാർത്ഥരായ പ്രവർത്തകർക്കാണ്. റബ്ബ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ നമ്മോട് അഭിമുഖീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള കൂട്ടുകാരോട് സമയത്ത് ഉണർത്താനുള്ളത് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടില്ല. മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെയൊക്കെ ആവേശമായ Qamarul Ulama Kanthapuram AP Abubakar musliyar അവറുകളാണ്. ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാൻ റബ്ബ് ആയുസ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതമോതുന്നു. അതുപോലെ തന്നെ ഈ വേദിയിലെ വിശിഷ്ടാതിഥി ഡോക്ടർ തലാൽ യൂസഫ് ആസ്ട്രേലിയ, ലോകത്ത് മുഴുവൻ അറിയപ്പെട്ട വ്യക്തിത്വങ്ങൾ വളരെ പ്രധാനിയാണ് അദ്ദേഹം. ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്കെത്തും. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതമോതുകയാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم، ولا حول ولا قوة إلا بالله العلي العظيم، ولا حول ولا قوة إلا بالله العلي العظيم، وما توفيقي إلا بالله عليه توكلت وإليه أنيب. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതുമാത്രമാണ് ദീനെന്നും മറ്റുള്ളവയെല്ലാം മിഥ്യയും വ്യാജവുമാണെന്നും വിളിച്ചോതുന്ന സമ്മേളനമാണ് കേവലം മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂട്ടിയ ഈ സമ്മേളനമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് എങ്ങനെ സത്യമാവാതിരിക്കും? അതുമാത്രമേ യഥാർത്ഥ ദീനുള്ളൂ എന്നതിന് വ്യക്തമായ തെളിവ് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഈ രാജ്യത്തുള്ള പാരമ്പര്യവും അടിസ്ഥാനവുമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതം കേരളത്തിലെത്തിയിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ, അതിന് മതിയായ തെളിവുകൾ നമുക്ക് ലഭിക്കുമ്പോൾ, ആ ഇസ്ലാം കേരളത്തിലെത്തിയ അന്നു മുതൽ കണ്ണിമുറിയാതെ ഇവിടെ പരമ്പരാഗതമായി കൈമാറി കൈമാറി പോന്ന ദീന് അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. അല്ലാത്തതിനൊന്നും ഈ പറഞ്ഞ പാരമ്പര്യമോ അടിസ്ഥാനമോ അവകാശപ്പെടാനൊക്കില്ല. ഇടക്കാലത്ത് എവിടുന്നോ കടന്നുകൂടി വന്നതാണ് നൂറായിരം പേരുകൾ അറിയപ്പെടുന്ന പുതിയ പുതിയ ആശയക്കാരെന്ന് നമുക്ക് പറയാൻ കഴിയും.
വ്യക്തമായി പറഞ്ഞാൽ ഹിജ്റ 1300 വർഷം പിന്നിടുന്നത് വരെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സുന്നികളല്ലാത്ത മറ്റൊരു വിഭാഗം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഏത് പേരിൽ അറിയപ്പെടുന്ന പുത്തനാശയക്കാരാണെങ്കിലും അവരെല്ലാം വന്നിട്ടുള്ളത് ഹിജ്റ 1300-ന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നമ്മുടെ പൂർവികർ കൈമാറി കൈമാറി നമ്മൾ വരെ എത്തിയിട്ടുള്ള ദീന് നാം ഏതൊരാശയത്തിലും ആദർശത്തിലും നിലകൊള്ളുന്നുവോ അതാണ് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും. വൈദേശികരായ ശക്തികൾ ഇവിടെ വന്നുകൊണ്ട് ഇസ്ലാമിനെയും ഇസ്ലാമിക സംസ്കാരങ്ങളെയും ചോദ്യം ചെയ്യുകയും അതേപോലെ ഇസ്ലാമിന്റെ സുന്ദരമായ പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഹനിക്കുകയും അവരുടെ ചൊൽപ്പടിക്ക് നിർത്താൻ ഇവിടുത്തെ ജനങ്ങളെ കിട്ടണമെന്ന ആഗ്രഹത്താൽ അവർ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തപ്പോൾ ആ വൈദേശിക ശക്തികൾക്കെതിരിൽ പ്രവർത്തനം പ്രവർത്തിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്തത് ആരായിരുന്നു? ഈ പറയപ്പെട്ട മഹാന്മാരായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ചരിത്രത്തിൽ ഈ നഗരിയുടെ പേരായ makhdoom, ബഹുമാനപ്പെട്ട zainudheen makhdoom തങ്ങളടക്കമുള്ള മഖ്ദൂമിങ്ങളും ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ മൗലദ് ദവീല Seyed അലവി തങ്ങളവറുകളും അതേപോലെ തന്നെ ജിഫ്രി തങ്ങന്മാരുമൊക്കെ നമ്മുടെ ചരിത്രത്തിലേക്ക് കടന്നു വരുന്നത്. അവരെന്തായിരുന്നു ഇവിടെ പ്രവർത്തിച്ചത്? അവരെ പ്രവർത്തനം ആത്മീയതയിൽ ഊന്നി നിന്നുകൊണ്ട് പരിശുദ്ധ ദീനിന്റെ അന്തസ്സിനു വേണ്ടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി ആത്മീയമായ നേതൃത്വം ജനങ്ങൾക്ക് കൊടുക്കുന്നതോടൊപ്പം ഈ വൈദേശികൾക്കെതിരിൽ ഉള്ള സന്ധിയില്ല സമരം ആയിരുന്നു അവർ നടത്തിയിരുന്നത്. ഈ ആത്മീയത മുഴുവൻ തള്ളിപ്പറഞ്ഞ്, ഈ ആത്മീയ ആചാര്യന്മാരെ തള്ളിപ്പറഞ്ഞ്, അവരെ ഇസ്ലാമിനെതിരെയുള്ള ശിർക്കിനെ പ്രചരിപ്പിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിങ്ങളിടയിൽ കക്ഷി വഴക്കുണ്ടാക്കുകയും ആത്മീയതയെ ചോദ്യം ചെയ്യുകയും ചെയ്ത ഉൽപ്പതിഷ്ണു വിഭാഗം കേരളത്തിൽ വന്നത് മുതൽക്കാണ് ഈ കേരള മുസ്ലിങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടായത് എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഇവിടെ വൈദേശികർ എതിരിൽ സമരം നടത്തിയിരുന്ന ഈ മഹാന്മാർ, ആ സമരം നടത്തിയിരുന്നപ്പോൾ എല്ലാവരും അവരെ പിന്നിൽ ഒറ്റക്കെട്ടായിരുന്നു. ഇവിടെ സമാധാന അന്തരീക്ഷമായിരുന്നു. ഇവിടെ മുസ്ലിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായിരുന്നില്ല.
മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഇടയിൽ സൗഹൃദബന്ധമുണ്ടായിരുന്നു, സാഹോദര്യമുണ്ടായിരുന്നു. ഈ അന്തരീക്ഷത്തിനെല്ലാം മാറ്റം വരുത്തി ആത്മീയതയെ ചോദ്യം ചെയ്ത് ഒരു പുതിയ ഇസ്ലാമുമായിട്ട് കേരളത്തിൽ വന്നത് ഈ പുത്തൻ ആശയക്കാരാണെങ്കിൽ അവർ മാപ്പർഹിക്കുന്നില്ല എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. 946 മുതൽ സമസ്തയുമായി.